ചൊവ്വാഴ്ച Adimali കൂമ്പൻപാറയിൽ കാട്ടുതീ പടർന്നു പിടിച്ചതിനെ തുടർന്നാണ് കർഷകനായ വർഗീസിന് വലിയ നഷ്ടം സംഭവിച്ചത്. പ്രദേശത്താകെ പടർന്നു പിടിച്ച തീയിൽ ഇയാളുടെ 2.5 ഏക്കറോളം സ്ഥലത്തെ കൃഷിയും നശിച്ചു. ഒരു മനുഷ്യായുസിലെ അധ്വാന ഫലം മുഴുവൻ അഗ്നിക്കിരയായതോടെ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലാണ് ഈ കർഷകൻ. പ്രായത്തിന്റേതായ അവശതകൾ അനുഭവിക്കുന്ന തനിക്ക് ഇനി കൃഷിഭൂമി പഴയ രീതിയിലാക്കാൻ സാധിക്കില്ലെന്നാണ് വർഗീസ് പറയുന്നത്. അതിനാൽ സർക്കാരിൽ നിന്ന് വേണ്ട സഹായമുണ്ടാകണമെന്നാണ് ഇയാളുടെ ആവശ്യം.
എനിക്ക് 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലം സർക്കാർ തന്നുകൂടെയുണ്ട്. ആ 2 ഏക്കർ 70 സെൻറ്റിൽ കൃത്യം എല്ലാ ദിവസങ്ങളും ഞാൻ വന്ന് കൃഷി ചെയ്ത് എൻ്റെ ജീവിതം കരുപ്പിടിപ്പിച്ച് വരുന്ന സമയത്താണ് ഈ തീ കയറിയത്. പൂർണ്ണമായിട്ടും എൻ്റെ സ്ഥലം മുഴുവൻ കത്തി നശിച്ചു പോയി. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷം രൂപയുടെ കാപ്പിക്കുരു കിട്ടിയതാണ്. ഏതാണ്ട് 1.5 ലക്ഷം രൂപയുടെ എനിക്ക് കുരുമുളക് കിട്ടിയത്. ഒരൊറ്റ എണ്ണം പോലുമില്ല. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും വന്ന് കൃഷി ചെയ്തുകൊണ്ടാണ്. എൻ്റെ തൊണ്ടയിട്ടിറങ്ങി പോവുക. ഇങ്ങോട്ട് നോക്കാനും ജീവൻ എനിക്കില്ല. ഞാൻ തീയുടെ നടുക്കാണ് ഞാൻ എൻ്റെ മോനും. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് രക്ഷപ്പെട്ടതാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ അടിയന്തരമായിട്ട് എനിക്കൊരു സഹായം ചെയ്തു തരണം. ഇനിയും വീണ്ടും കൃഷി എടുക്കാനുള്ള ആരോഗ്യം ദൈവം തരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
വർഗീസിന്റെ 300 ചുവട് കൊക്കോ, 400 ചുവട് കുരുമുളക് ചെടി, 200 ചുവട് കാപ്പി, 200 ചുവട് മലയിഞ്ചി, 20 ചുവട് ജാതി എന്നിവയെല്ലാം കാട്ടുതീയിൽ ചാമ്പലായി. അപ്രതീക്ഷിതമായ കൃഷിയിടത്തിലേക്ക് പടർന്നെത്തിയ കാട്ടുതീ അണയ്ക്കുന്നതിനായി ഫയർഫോഴ്സ് എത്തിയെങ്കിലും വിളകളിൽ ഭൂരിഭാഗവും കത്തിനശിച്ചിരുന്നു. വർഗീസിന്റെ കൃഷിയിടത്തിന് സമീപമുള്ള പ്രദേശത്ത് പടർന്ന കാട്ടുതീയാണ് പുരയിടത്തിലേക്കും വ്യാപിച്ചത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.